ഇടുക്കി കഞ്ഞിക്കുഴിയിൽ ഹോട്ടൽ ഭക്ഷണം കഴിക്കാനെത്തിയ ആൾ കുഴഞ്ഞു വീണ് മരിച്ചു. കഞ്ഞിക്കുഴി ഏഴുകമ്പി സ്വദേശി അരീക്കൽ പീറ്ററാണ് മരിച്ചത്. എൺപത് വയസ്സായിരുന്നു. ആംബുലൻസിൽ കയറ്റാൻ ഡ്രൈവർ വിസമ്മതിച്ചതാണ് രോഗി മരിക്കാൻ കാരണമെന്നാണ് ആരോപണം. ഇടുക്കി കഞ്ഞിക്കുഴിയിലെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ എഴുകമ്പി സ്വദേശി എൺപത് വയസ്സുള്ള അരീക്കൽ പീറ്ററാണ് ഹോട്ടലിൽ കുഴഞ്ഞു വീണത്. ഉടനെ ഹോട്ടൽ ജീവനക്കാർ ചേർന്ന് അടുത്തുള്ള ഡിസ്പെൻസറിയിലെത്തിച്ചു. ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിൽ എത്തിക്കാൻ നിർദ്ദേശം നൽകി. എങ്കിലും ആംബുലൻസ് ഡ്രൈവർ ബൈസ്റ്റാൻഡർ ഇല്ല എന്ന കാരണത്താൽ രോഗിയെ കൊണ്ടുപോകാൻ വിസമ്മതിക്കുകയായിരുന്നു. എന്നാൽ ഹോട്ടൽ ജീവനക്കാർ ഓട്ടോറിക്ഷയിൽ ചേലച്ചുവട് ആശുപത്രിയിലെത്തിച്ചു. എങ്കിലും കാലതാമസം മൂലം ആൾ മരിക്കുകയായിരുന്നുവെന്ന് ഹോട്ടൽ ജീവനക്കാരൻ പറയുന്നു.
ആംബുലൻസുകാരൻ ഓടി വന്നു. ആംബുലൻസുകാരനെ വിളിച്ചു. ആംബുലൻസുകാരനൊപ്പം ബൈസ്റ്റാൻഡർ ഇല്ലാണ്ട് ഞാൻ കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും പുള്ളി ബൈസ്റ്റാൻഡറില്ലാണ്ട് കൊണ്ട് ഞങ്ങളിപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് പേരുണ്ട്, സ്റ്റാഫുണ്ട്. ഞങ്ങൾ തന്നെ കൊണ്ടുപോകാമെന്ന് വെച്ച് ഞങ്ങളടുത്ത ആ ഓട്ടോയിൽ തന്നെ തിരിച്ച് ഞങ്ങളടുത്ത ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേനും പുള്ളി മരിച്ചു പോയി. നമുക്കിപ്പം ഒരാളുടെ ജീവൻ എങ്ങനെ രക്ഷിക്കാൻ പറ്റുന്നല്ലേ നോക്കുന്നത്. ആ ആംബുലൻസ് എന്ന് പറഞ്ഞാൽ ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ അന്നേരം അടുത്ത ആളെ അടുത്ത ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അവരുടെ സേവനം. അത് നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിപ്പം എടുത്തുകൊണ്ട് പോയി, നമ്മൾ ഓട്ടോയ്ക്കാണ് കൊണ്ടുപോയത്. അതിൻ്റെ ഒരു സാവകാശം താമസം വന്നിട്ടുണ്ട്.
ആൾ മരിച്ചു.
ആൾ മരിച്ചു.
സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആംബുലൻസ് ഡ്രൈവർ സംഭവസ്ഥലത്ത് എത്തിയെങ്കിലും കൂടെ നിൽക്കാൻ രക്തബന്ധം ഉള്ളവർ തന്നെ വേണമെന്ന ആംബുലൻസ് ഡ്രൈവറുടെ ധാർഷ്ട്യം മൂലം സമയത്ത് രോഗിയെ ആശുപത്രിയിലെത്തിക്കാൻ കഴിയാതെ പോയതാണ് രോഗി മരിക്കാൻ കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ആംബുലൻസ് ഡ്രൈവറുടെ ഭാഗത്തു നിന്ന് മുൻപും നിരവധി തവണ ഇത്തരത്തിലുള്ള നിസ്സഹകരണം ഉണ്ടായിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു. News bureau, Idukki.